ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമ്മളിതുണ്ട് മഷ്റൂം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാനാണെങ്കിൽ ഇത് കടയിൽ നിന്ന് ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ്. അതുകൊണ്ട് ഇങ്ങനെ ഇതിൻ്റെ തൊലി മൊത്തം കളയണം. അപ്പം പിന്നെ ഞാനാണെങ്കിൽ നമുക്ക് ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഒത്തിരി പറമ്പുകളിൽ നിന്നൊക്കെ കൂണ് കിട്ടുമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് കറി വെക്കുന്ന കാണാവേ. ഇവിടെ കൂണെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മഞ്ഞപ്പൊടി വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിതിട്ട് ഒരു മൂന്ന് മിനിറ്റ് വെക്കാമേ. അപ്പോഴത്തേക്ക് നമുക്കിതിൻ്റെ അകത്ത് ചേർക്കാനൊക്കെ ഉള്ളത് അരിഞ്ഞുകൊണ്ട് വരാം. അപ്പം നമ്മൾ കൂണ് വൃത്തിയാക്കി കഴുകിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വയ്ക്കാം. അതിനായി ഞാനിവിടെ വലിയ രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിപ്പഴം, ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പില, ഒരു പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചീനച്ചട്ടി അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. ഇവിടെ ആണെങ്കിൽ ഞങ്ങളിപ്പോൾ പിന്നെ തവിടെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം കൂണാണെങ്കിൽ നമ്മൾ ഒത്തിരി നാൾ കൊണ്ട് ആഗ്രഹിക്കുക വെളിയിൽ നിന്ന് വാങ്ങിച്ച് കറി വെക്കണമെന്നുള്ളത്. ഇപ്പം അതുകൊണ്ട് ഞാൻ കൂണ് വാങ്ങിച്ചതും കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി ആ വെളിച്ചെണ്ണയുടെ മണം, ആ എന്നാ മണവാ. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാവേ. ഇതിനെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പണ്ട് പ്രകൃതിയിൽ നിന്ന് തന്നെ ഇഷ്ടത്തിന് കിട്ടിക്കൊണ്ടിരുന്ന കൂണാകട്ടോ. ഈ പ്രാവശ്യം ഒരു കൊതിക്ക് പോലും ഒരെണ്ണം കിട്ടിയില്ല. അപ്പം ഞാൻ പറയാം, കൂണ് വരെ നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കുമല്ലേ. പക്ഷെ ആ നമുക്ക് എന്തുവാ പറമ്പിൽ നിന്നൊക്കെ കിട്ടുന്ന കൂണിൻ്റെ രുചിയുണ്ടോ ഇതിനെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ അതുകൊണ്ട് ഒരു പാക്കറ്റിലേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പം ഇവിടെ കിടന്ന് മോള് പറയുന്നു ഇതൊന്നും കഴിക്കാൻ പോലും ഇല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം, നല്ലതാണെന്നുണ്ടെങ്കിൽ രുചിയുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വാങ്ങിക്കാന്ന് പറഞ്ഞു കേട്ടോ. സവാള ഒന്ന് വഴന്ന് വരാനായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാമേ. ഇനി ഞാനിതിലേക്ക് മീറ്റ് മസാല ഇട്ട് കൊടുക്കുവാണേ. നമുക്ക് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനിയും കൂണിട്ട് കൊടുക്കാവേ.
അപ്പം ഞാൻ കൂണെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് പറ്റി വരട്ടെ കേട്ടോ. നമ്മുടെ കൂണുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാവേ. പൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചില്ല ഇത്രയും നല്ല അടിപൊളിയാകുമെന്നുള്ളത് കേട്ടോ. ഇനിയും ഞാൻ വാങ്ങിക്കും. അപ്പം എല്ലാവരും ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ബായ്.